ആ കാലത്ത് ആട്ടിടയന്മാർ ആ സുവിശേഷത്തെ, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വാർത്തയെ അവർ കൈക്കൊണ്ടു. കൈക്കൊണ്ടതുകൊണ്ട് അവർ എന്താണ് ചെയ്തത്? അവരുടെ ആടുകളെ അവർ അവിടെ വിട്ടേച്ചു പോന്നു. പ്രിയ സഹോദര സഹോദരി, കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ നീ കൈക്കൊള്ളുകയാണെങ്കിൽ ചിലത് ഉപേക്ഷിക്കണം. അബ്രഹാമേ, നിന്റെ ദേശത്തു നിന്നും നിന്റെ പിതൃഭവനത്തു നിന്നും നിന്റെ ചാർച്ചക്കാരിൽ നിന്നും വിട്ടിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക എന്നാണ് ബൈബിളിൽ കാണുന്നത്. കർത്താവ് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നിൽ കൂടി സകല ജനങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. ഇത് അബ്രഹാമിന് മാത്രം ദൈവം കൊടുത്ത വാഗ്ദത്തമാണോ, അതോ അബ്രഹാമിന്റെ മക്കളായിരിക്കുന്ന സകലർക്കും കൊടുത്തിരിക്കുന്ന വാഗ്ദത്തമാണോ? ഒന്ന് പറയുക. അബ്രഹാമിന്റെ മേൽ ആ വാഗ്ദത്തമുണ്ടെങ്കിൽ അബ്രഹാമിന്റെ സന്തതികൾക്കും ആ വാഗ്ദത്തമുണ്ട്. ഇന്ന് ഞാനും നിങ്ങളുമെല്ലാം അബ്രഹാമിന്റെ സന്തതികളാണ്. അത് വാസ്തവമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. അബ്രഹാമേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നിൽ കൂടി സകല ജാതികളെയും അനുഗ്രഹിക്കും. എന്നാൽ ഒരു മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. എന്താണ് കർത്താവേ? ഒന്നാമതായിട്ട് നിന്റെ ദേശത്ത് നിന്നും, നീ താമസിക്കുന്ന ഇടത്തു നിന്ന്. രണ്ട്, നിന്റെ ചാർച്ചക്കാരിൽ നിന്നും, അതായത് ബന്ധുക്കളിൽ നിന്ന്. മൂന്ന്, നിന്റെ പിതൃഭവനത്തിൽ നിന്ന്, അതായത് നിന്റെ ആചാരങ്ങളിൽ നിന്ന്. പിതാവിന്റെ ഭവനത്തിലെ ആചാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അവർ സൃഷ്ടിയെ ആരാധിക്കുന്ന വ്യക്തികളാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കണമെന്നുണ്ട് എങ്കിൽ നീ കുറേ കാര്യങ്ങൾ ചെയ്യണം. ദൈവം നിന്നെ അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നീ വേർപെടണം. എവിടെ നിന്നാണ് വേർപെടേണ്ടത്? അതായത് പാപം നിറഞ്ഞ ദേശത്തു നിന്നും നീ വേർപെടണം. പാപം നിറഞ്ഞ ആചാരങ്ങളിൽ നിന്നും നീ വേർപെടണം. പാപികളായ ആളുകളുടെ മധ്യയിൽ നിന്നും നീ വേർപെടണം. പാപം നിറഞ്ഞ പ്രദേശത്തു നിന്ന്, അതായത് നിന്നെ പാപത്തിലേക്ക് നയിക്കുന്നതായ ഇടങ്ങളിൽ നിന്നും, നിന്നെ പാപത്തിൽ വീഴിക്കുന്നതായ ആളുകളിൽ നിന്നും, നിന്നെ പാപത്തിൽ വീഴിക്കുന്നതായ ആചാരങ്ങളിൽ നിന്നും നീ വേർപെട്ടിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോയാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു അനുഗ്രഹം വേണം? ആ അനുഗ്രഹം എന്താണ്? ഞാൻ അനുഗ്രഹിക്കപ്പെടണം. അതുപോലെ അനേകം ആളുകൾക്ക് ഞാനൊരു അനുഗ്രഹ വിഷയമായി തീരണം. ഇങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്ന് കരമുയർത്തു. കൈ ഉയർത്താമോ? പ്രിയ സഹോദര സഹോദരി, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണമോ? നിന്റെ ജീവിതം അനുഗ്രഹപ്രദമായിരിക്കണമോ? നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ മക്കൾക്ക്, നിന്റെ കുടുംബത്തിന് ഭാര്യയായ നിന്റെ ജീവിതം അനുഗ്രഹപ്രദമാകണമെങ്കിൽ, ഭർത്താവായിരിക്കുന്ന നിന്റെ ജീവിതം നിന്റെ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായിരിക്കണമെങ്കിൽ ആദ്യമായിട്ട് നീ ചെയ്യേണ്ടതായ പ്രവൃത്തി പാപം നിറഞ്ഞ ഇടങ്ങളെ വിട്ടുമാറണം. നിന്റെ വിശുദ്ധിയെ നഷ്ടമാക്കുന്ന സ്നേഹിതന്മാരെ, നിന്റെ സാക്ഷ്യത്തെ നശിപ്പിക്കുന്നതായ ആളുകളെ വിട്ടുമാറുക. യേശുക്രിസ്തുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചതായ ആട്ടിടയന്മാർ അവരുടെ ഉള്ളിലെ ആഗ്രഹം കൊണ്ട് അവർ ആദ്യം എന്തു ചെയ്തെന്നറിയാമോ? അവരുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ചു. അവർക്ക് ആ സ്ഥലത്തെ വിട്ടുപിരിയേണ്ടി വന്നു. അതുപോലെ തന്നെ അവരുടെ ജീവനോപാധിയായിരിക്കുന്ന ആടുകളെ വിട്ടുപിരിയേണ്ടി വന്നു. അല്ലാതെ അവർക്ക് യേശുവിനെ കാണുവാനായിട്ട് കഴിയുമായിരുന്നില്ല. പ്രിയ സഹോദര സഹോദരി, ഇന്ന് നീ യേശുക്രിസ്തുവിനെ അംഗീകരിക്കണം. ആ നാട്ടിടയന്മാർ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടു. രണ്ട്, അവർ ആരാധിച്ചു. യേശുക്രിസ്തു ജനിച്ച സമയത്ത് അപ്പോൾ ആകാശത്ത് എന്താണ്? ഒരു നക്ഷത്രം ഉദിച്ചു. ആ നക്ഷത്രം ഉദിച്ച സമയത്ത് നക്ഷത്രശാസ്ത്രം അറിയാവുന്നതായ പണ്ഡിതന്മാർ ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് അതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അവർ ഇസ്രായേൽ രാജ്യത്തുള്ള ആളുകളല്ലായിരുന്നു, യഹൂദന്മാരായി പിറന്ന വ്യക്തികൾ ആയിരുന്നില്ല. അവർ മൂന്ന് ജ്ഞാനികളെന്നാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ അവർ അന്ന് കൊണ്ടുവന്നതായ സമ്മാനങ്ങൾ കൊണ്ടാണ്. ഒരാൾ പൊന്നു കൊണ്ടുവന്നു, മറ്റൊരാൾ മൂര് കൊണ്ടുവന്നു, മറ്റൊരാൾ കുന്തിരിക്കം കൊണ്ടുവന്നു. മൂന്ന് സമ്മാനങ്ങൾ അവിടെ വെച്ചതുകൊണ്ട് മൂന്ന് പേർ കടന്നു വന്നു എന്നുള്ളതാണ് അവരുടെ ഉറച്ചുള്ള വിശ്വാസം. ഒരാളുടെ പേര് മെൽക്കിയാർ, മറ്റൊരാളുടെ പേര് കാസ്പർ അല്ലെങ്കിൽ ജാസ്പർ, മറ്റൊരാൾ ബെൽഷസർ ആണെന്നും വിശ്വസിക്കുന്നു. ആദ്യത്തെ വ്യക്തി പേർഷ്യയിൽ നിന്നും, അതായത് ഇറാൻ ദേശത്തു നിന്നും, രണ്ടാമത്തെ വ്യക്തി ഭാരതദേശത്തു നിന്നും, അതുപോലെ മൂന്നാമത്തെ വ്യക്തി അറേബ്യയിൽ നിന്നും വന്നതാണെന്ന് വിശ്വസിക്കുന്നു. ഇവർ മൂന്ന് പേരും വ്യത്യസ്ത വിശ്വാസം ഉള്ളവരാണ്. ഈ ലോകത്തിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുമ്പോഴും ലോകരക്ഷകൻ ഒരാളാണ്. അവനാണ് കർത്താവായ യേശുക്രിസ്തു. ആ സത്യത്തെ ആ ജ്ഞാനികൾ ഗ്രഹിച്ചതുകൊണ്ടാണ് അവരുടെ വിശ്വാസങ്ങൾ വേറെയായിരുന്നിട്ടും താമസിക്കുന്ന ഇടങ്ങൾ വേറെയായിരുന്നിട്ടും ലോകത്തെ ഉദ്ധരിക്കുവാനായി ലോകരക്ഷകൻ ജനിച്ചപ്പോൾ അവനെ കടന്നു ചെന്ന് ആരാധിക്കണമല്ലോ, ആരാധിക്കണമല്ലോ. ഇവിടെ ഭാരതത്തിൽ നിന്നും അവിടെ അറേബ്യയിൽ നിന്നും അതുപോലെ പേർഷ്യയിൽ നിന്നും മൂന്ന് പേർ ഒരുമിച്ച് വരുവാനിടയെ എങ്ങനെ ഒരുമിച്ച് വന്നു എന്ന് നമുക്ക് അറിയുവാൻ കഴിയില്ല. അവർ യെരൂശലേമിലേക്ക് കടന്നു വന്നു. അവരെങ്ങനെയാണ് കടന്നു വന്നത്? നക്ഷത്രം അവരെ വഴി കാട്ടിയതുകൊണ്ടാണ്. ആ നക്ഷത്രം കണ്ടുകൊണ്ട് അവർ യെരൂശലേമിലേക്കും അതിനുശേഷം ബേത്ലഹേമിലേക്കും കടന്നു വന്നു.
അവർ ജ്ഞാനികളാണ്. ഇതിനു മുമ്പ് ആർക്കാണ് സുവിശേഷം അറിയിക്കപ്പെട്ടത്? ആട്ടിടയന്മാർക്ക്. ഇപ്പോഴാർക്കാണ് സുവിശേഷം അറിയിക്കപ്പെടുന്നത്? പണ്ഡിതന്മാർക്ക്, അല്ലെങ്കിൽ പരിശോധന നടത്തുന്നവർക്ക്, ജ്ഞാനികളായ ആളുകൾക്ക്. ഈ ലോകത്തിൽ ദൈവത്തെ കണ്ടുപിടിക്കണം. അതെങ്ങനെ സാധിക്കും? ദൈവമെന്ന് പറഞ്ഞാൽ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടുപിടിക്കുവാൻ കഴിയുന്നവനാണ് ദൈവം. അന്ന് പരിശോധിക്കുന്ന ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ അന്വേഷിക്കുകയാണ്, എവിടെയാണ് ലോകരക്ഷകനെ കാണുവാൻ കഴിയുന്നത്? ഞങ്ങൾക്കെത്ര ജ്ഞാനമുണ്ടെങ്കിലും, ജ്യോതിശാസ്ത്രം ഞങ്ങൾക്കറിയാമെങ്കിലും, സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ശാസ്ത്രം ഞങ്ങൾക്ക് അറിയുകയില്ല എങ്കിൽ അത് വൃഥാവായിത്തീരും. ആ ശാസ്ത്രം അറിയണമെന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവനായ രക്ഷകനെ കണ്ടുപിടിക്കണം, അവനെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടവർ അന്വേഷിച്ച് കടന്നു വന്നു. നിങ്ങൾക്ക് ഈ കഥ അറിയാമല്ലോ. ഒരു പണ്ഡിതൻ പടകിൽ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് ആ പടക് പോവുകയാണ്. ആ പടക് കൊണ്ടുപോകുന്നത്, ഊന്നിക്കൊണ്ടുപോകുന്നതൊരു പ്രായമുള്ള വ്യക്തിയാണ്. ആ പണ്ഡിതൻ പടകിൽ കയറിയിരിക്കുന്നു. ആ വൃദ്ധൻ പടക് ഊന്നുകയാണ്. പണ്ഡിതൻ ചോദിക്കുകയാണ്, പ്രിയ മുത്തശ്ശ, നിങ്ങൾക്ക് ജ്യോതിശാസ്ത്രം അറിയാമോ? അപ്പോഴദ്ദേഹം പറഞ്ഞ്, അയ്യോ മോനെ, എനിക്കിതൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതെന്താണ്, കൺമുൻപിൽ കാണുന്നതായ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രം അറിയില്ലേ? അയ്യോ മോനെ, എനിക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ശരി, കൺമുൻപിൽ കാണുന്നതായ വൃക്ഷങ്ങളെക്കുറിച്ചുള്ളതായ ശാസ്ത്രം അറിയാമോ? ചെടികളെക്കുറിച്ചുള്ള ശാസ്ത്രം അറിയാമോ എന്ന് ചോദിച്ചു. അയ്യോ മോനെ, അതും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഭൗതിക ശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലും ആശയമുണ്ടോ? അയ്യോ മോനെ, എനിക്കറിയില്ല. സാമൂഹ്യ ശാസ്ത്രം അറിയാമോ? അയ്യോ, ഇതൊന്നും എനിക്കറിയില്ല മോനെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് പടകിന് ചെറിയൊരു ദ്വാരമുണ്ടായിട്ട് വെള്ളം ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടതായ ആ ഈ പ്രായമുള്ള വ്യക്തി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മോനെ, നിനക്ക് ഒരുപാട് ശാസ്ത്രങ്ങളൊക്കെ അറിയാമല്ലോ. അതേ അപ്പൂപ്പ, എനിക്ക് ഒരുപാട് ശാസ്ത്രങ്ങൾ അറിയാം. ഞാൻ ഒരുപാട് വിഷയങ്ങളിൽ PhD എടുത്തതായ ഒരു വ്യക്തിയാണ്. ശരി മോനെ, നിനക്ക് ഒരുപാട് ശാസ്ത്രങ്ങളൊക്കെ അറിയാമല്ലോ, ഏതായാലും നീന്തൽ ശാസ്ത്രം നിനക്കറിയാമോ എന്ന് ചോദിച്ചു. എന്താണ് അപ്പൂപ്പ നീന്തൽ ശാസ്ത്രം? അതാണ് ചോദിക്കുന്നത്. നീന്തൽ ശാസ്ത്രം നിനക്കറിയാമോ? ആ ശാസ്ത്രം ഞാനെന്തിനു പഠിക്കണം? അതറിയത്തില്ലെങ്കിൽ മോനെ ഇപ്പോൾ തന്നെ നിന്റെ ജീവൻ പോകും. വേറെ ശാസ്ത്രങ്ങളൊന്നും അയാൾക്കറിയില്ല. എന്നാൽ കരയ്ക്കെത്തിക്കുന്നതായ ഒരു ശാസ്ത്രം ആ പ്രായമുള്ള മനുഷ്യനറിയാം. ഈ ലോകത്തിലെ ഒരു ശാസ്ത്രത്തെക്കുറിച്ച് നിനക്കറിവില്ല എങ്കിലും സ്വർഗത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുന്ന ഒരു ശാസ്ത്രമുണ്ട്. അത് നീ അറിഞ്ഞിരിക്കണം. ആ ശാസ്ത്രമാണ് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ ശാസ്ത്രം. ആ സത്യം അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അന്ന് പണ്ഡിതന്മാരായ ആളുകൾ, ജ്ഞാനികളായ ആളുകൾ, അവർ വ്യത്യസ്തമായ ഇടങ്ങളിലായിരുന്നിട്ടും വ്യത്യസ്തമായുള്ള വിശ്വാസങ്ങളിൽ ലോകരക്ഷകനെ അന്വേഷിച്ചുകൊണ്ടവർ ഇറങ്ങിയത്. ലോകരക്ഷകനെ കണ്ടുപിടിക്കുന്നതാണ്, അവൻ ആരാണെന്ന് മനസ്സിലാക്കുന്നതാണെന്ന് ശ്രേഷ്ഠമെന്ന് വിശ്വസിച്ചു ആരാധിക്കുന്നത്. പ്രിയ സഹോദര സഹോദരി, ഞാൻ ചോദിക്കട്ടെ, സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ശാസ്ത്രത്തെക്കുറിച്ച് നിനക്കറിയാമോ? നാം എല്ലാവരും ഒരു ലൈനിലായിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഏത് ലൈനിലാണ്?
കടന്നുപോകുന്ന ഒരു ലൈനിലാണ്. ഇത് സത്യമാണ്. നമ്മുടെ മുൻപിൽ എത്ര പേരുണ്ട് നമുക്കറിയില്ല. നമുക്ക് വിളി വരുന്നതായ സമയത്ത് നിശ്ചയമായിട്ടും പോയേ തീരൂ. ചില ആളുകൾ യേശു കർത്താവിനെ കണ്ടിട്ട് അവർ അവനെ കൈക്കൊണ്ടു, അവനെ ആരാധിച്ചു. മറ്റു ചില ആളുകൾ നക്ഷത്രം കണ്ട് പരിശോധന നടത്തി അവൻ ആയിരുന്നതായ ഭവനത്തിലേക്ക് കടന്നു വന്ന യേശുവിനെ കണ്ടിട്ട് അവർ അവനെ ആരാധിച്ചു. ചില ആളുകൾ അവനെ കൈക്കൊണ്ടു, ചില ആളുകൾ അവനെ ആരാധിച്ചു. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട ആളുകൾ അവനെ എവിടെ വെച്ചാണ് ആരാധിച്ചത്? ഗൃഹത്തിൽ വെച്ചാണോ ആരാധിച്ചത്? ആലയത്തിൽ വെച്ചാണോ ആരാധിച്ചത്? പറയൂ. ജ്ഞാനികൾ വന്ന് കാലിത്തൊഴുത്തിൽ വെച്ചാണോ അവനെ ആരാധിച്ചത്? അതോ ഗൃഹത്തിൽ വെച്ചാണോ അവനെ ആരാധിച്ചത്? ഗൃഹത്തിൽ വെച്ചാണ് ആരാധിച്ചത്. യേശു ആയിരുന്ന വീട്ടിലേക്ക് വന്ന് അവിടെ വെച്ച് അവനെ ആരാധിച്ചു. അതിൻ്റെ അർത്ഥമറിയാമോ? ഏത് വീട്ടിലാണോ യേശു ക്രിസ്തു ഉള്ളത് ആ വീട്ടിൽ അവൻ ആരാധിക്കപ്പെടും. യഥാർത്ഥമായ ക്രിസ്തുമസ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ക്രിസ്തു നിന്റെ ഭവനത്തിൽ ആരാധിക്കപ്പെടുന്നതാണ്. ക്രൈസ്റ്റ് മാസ്, ക്രിസ്തുവിൻ്റെ ആരാധന. ആ ഭവനത്തിൽ ക്രിസ്തുവുണ്ട്, അതുകൊണ്ട് അവിടെ അവൻ ആരാധിക്കപ്പെട്ടു. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, പ്രിയ ദൈവമക്കളെ, ക്രിസ്തീയ സമൂഹമേ, നിന്റെ ഭവനത്തിൽ യേശുവുണ്ടോ? ഒരു നിമിഷം ആലോചിക്കുക. ആ ചെറിയ പെൺകുട്ടി അയൽപക്കത്തെ വീട്ടിലേക്ക് എല്ലാ വൈകുന്നേരങ്ങളിലും പോകുമായിരുന്നു. കാരണം അവിടെ അവർ പാട്ടുപാടി ആരാധിക്കുമായിരുന്നു. അവർ പാട്ടുകൾ പാടും, അവർ ആരാധിക്കും, വിശുദ്ധ വേദപുസ്തകത്തെ വായിക്കുമായിരുന്നു. ഈ ചെറിയ പെൺകുട്ടി ആ വീട്ടിൽ ചെന്നിട്ട് അവരോടൊപ്പം യേശുവിനെ പാടി ആരാധിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ആ അയൽപക്കത്തെ സ്ത്രീ ചോദിച്ചു, മോളെ, നീ എന്തിനാണ് എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ തന്നെ വന്നിട്ട് പാടുകയും ആരാധിക്കുകയുമൊക്കെ ചെയ്യുന്നത്? അതുപോലെ വചനം വായിക്കുന്നു, നിങ്ങളും ഞങ്ങളുടെ കൂടെ ആരാധനയ്ക്ക് വരുമല്ലോ, നിങ്ങളും ക്രിസ്ത്യാനികളാണല്ലോ, മോളെന്തിനാണ് എന്നും ഇവിടേക്ക് വരുന്നത്? അത് കേട്ടപ്പോൾ ആ ചെറിയ പെൺകുട്ടി പറഞ്ഞ ഉത്തരം എന്തെന്നറിയാമോ? ആൻറ്റി, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിൻ്റെ കാരണം നിങ്ങളുടെ വീട്ടിൽ യേശു കർത്താവുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. അതെന്താണ് ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ യേശുവുള്ളോ? നിങ്ങളും ആരാധനയ്ക്ക് വരുന്നവരാണല്ലോ, യേശുവിനെ ആരാധിക്കുന്നവരല്ലേ? ആൻറ്റി, ഞങ്ങളുടെ വീട്ടിൽ യേശു കർത്താവ് ഇല്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാവിലെയും വൈകുന്നേരവും എപ്പോഴും ഞങ്ങളുടെ ഡാഡിയും മമ്മിയും വഴക്കല്ലേ. ഏതു സമയത്തും ഞങ്ങളുടെ ഡാഡിയും മമ്മിയും തമ്മിൽ വഴക്കാണ്, ചീത്തവിളിയാണ്, അടിപിടിയാണ്. ഞങ്ങളുടെ ഡാഡി മമ്മിയെ ചീത്ത വിളിക്കും, അതുപോലെ മമ്മിയും തിരിച്ച് ചീത്ത വിളിക്കും. ഇവരുടെ തമ്മിൽ തല്ലും കലഹവുമൊക്കെ കണ്ടിട്ട് യേശു ക്രിസ്തു ഞങ്ങളുടെ വീട് വിട്ട് എപ്പോഴോ പോയി. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ യേശു ഇല്ല ആൻറ്റി. പ്രിയ സഹോദര സഹോദരി, യേശുവിനെ കൈക്കൊള്ളുന്നത് ഒന്നാണ്, യേശുവിനെ ആരാധിക്കുന്നത് മറ്റൊരു കാര്യമാണ്.
ക്രിസ്തീയ വിശ്വാസത്തെ നീ കൈക്കൊണ്ടു, എന്നാൽ നിന്റെ വീട്ടിൽ കർത്താവിനെ ആരാധിക്കുന്നില്ല എങ്കിൽ, നിന്റെ വീട്ടിൽ യേശുക്രിസ്തു ഇല്ല എങ്കിൽ അവന്റെ ഭവനത്തിൽ നിനക്കെങ്ങനെ പോകുവാൻ കഴിയും? ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? യേശുക്രിസ്തു നിന്റെ വീട്ടിലില്ല എങ്കിൽ എങ്ങനെ നിനക്ക് യേശുക്രിസ്തുവിന്റെ ഭവനത്തിലേക്ക് പോകാൻ കഴിയും? ഒരു നിമിഷം ആലോചിക്കുക. ഇന്നിനെ കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ വീട്ടിൽ യേശുക്രിസ്തുവുണ്ടോ? നിന്റെ ഗൃഹത്തിൽ യേശു ഉണ്ടായിരിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ യേശു ഉണ്ടായിരിക്കണം. നിന്റെ ഹൃദയത്തിൽ യേശു ഇല്ല എങ്കിൽ നിന്റെ വീട്ടിലും യേശുക്രിസ്തു വരില്ല. ആ ദിവസം ആ ജ്ഞാനികൾ യേശുക്രിസ്തു ഉണ്ടായിരുന്ന ഗൃഹത്തിലേക്ക് കടന്നുവന്ന് അവനെ ആരാധിച്ചു, അവന് കാഴ്ചകൾ അർപ്പിച്ചു. ചില ആളുകൾ അവനെ കൈക്കൊണ്ടു, മറ്റു ചിലർ അവനെ ആരാധിച്ചു. യേശുക്രിസ്തു നിന്റെ ഭവനത്തിൽ ഇല്ല എങ്കിൽ, പ്രിയ സഹോദര സഹോദരി കേൾക്കൂ, യേശുക്രിസ്തു നിന്റെ വീട്ടിലില്ല എങ്കിൽ നിനക്ക് എങ്ങനെ യേശുവിന്റെ അടുക്കിലേക്ക് പോകാൻ കഴിയും? നിന്റെ വീട്ടിലേക്ക് അവനെ വരുവാൻ അനുവദിക്കുന്നില്ല എങ്കിൽ നീ അവന്റെ വീട്ടിൽ പോകാൻ അവൻ അനുവദിക്കുമോ? നിന്റെ ഹൃദയത്തിൽ യേശുവിന് ഇടമില്ല എങ്കിൽ ചിന്തിക്കുക, അവന്റെ അടുക്കിലേക്ക് നിനക്കെങ്ങനെ പോകുവാൻ കഴിയും? 3. തടസ്സം നിന്ന ആളുകൾ, ജ്ഞാനികൾ കടന്നു വന്നു. അവർ യെരൂശലേമിലേക്ക് എത്തി. പിന്നെ ഹെരോദാവിന്റെ അരികിലേക്ക് ചെന്നു. ഹെരോദാവിന്റെ അരികിൽ ചെന്ന് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായിട്ട് പിറന്നവനെവിടെ? എന്താണ്, ഞാനിവിടെ രാജാവായിരിക്കുമ്പോൾ മറ്റൊരു രാജാവ് ഇവിടെ ഉണ്ടാകുകയോ? എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾ നക്ഷത്രം കണ്ടുവന്നവരാണ്. നക്ഷത്രം ഉദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു വാസ്തവം മനസ്സിലായി, ലോക രക്ഷകൻ ജനിച്ചിരിക്കുന്നുവെന്ന്. ഞങ്ങളവനെ ആരാധിക്കാനായിട്ട് വന്നതാണ്. കേൾക്കുക, ഒരുപക്ഷെ യേശുക്രിസ്തു കേവലം ഒരു മഹാൻ മാത്രമായിരുന്നു എങ്കിൽ അവൻ ആരാധിക്കപ്പെടുകയില്ലായിരുന്നു. എന്നാൽ അവൻ മഹാദൈവമാകൊണ്ട് അവൻ ആരാധിക്കുവാൻ യോഗ്യനാണ്, ആരാധിക്കപ്പെടുവാൻ യോഗ്യനാണ്. എവിടെ? ഹെരോദാവ് എന്തു ചെയ്തെന്നറിയാമോ? പറയുകയാണ്, ഞാനിവിടെ ആയിരിക്കുമ്പോൾ മറ്റൊരു രാജാവുണ്ടാകുവാൻ പാടില്ല. നിങ്ങളാ നക്ഷത്രം കണ്ടിട്ടിപ്പോൾ എത്ര കാലമായിരിക്കുന്നു? ഏകദേശം 2 വർഷത്തോളമായിരിക്കുന്നു എന്നവർ ഹെരോദാവിന് അതിനെക്കുറിച്ചുള്ളതായ വാർത്തകൾ കൊടുത്തിരിക്കാം. അവൻ എന്തു ചെയ്തെന്നറിയാമോ? ലോകരക്ഷകൻ, ലോകത്തെ ഉദ്ധരിക്കുവാനായിട്ട് കടന്നു വന്നവൻ എത്ര നല്ലവനാണെന്ന് പറയട്ടെ. ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത പാവപ്പെട്ട ആളുകളെ കൊണ്ടും സുവിശേഷം പറയിച്ചു. ശരിയാണോ അല്ലയോ? അവന്റെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് അറിവ് കൊടുത്തു. പരിശോധിക്കുന്ന ആളുകൾക്ക്, പഠനം നടത്തുന്ന ആളുകൾക്ക്, പണ്ഡിതന്മാർക്ക് അവന്റെ ജനനത്തെക്കുറിച്ചുള്ളതായ സുവിശേഷം അറിയിച്ചു കൊടുത്തു. ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതായ രാജാക്കന്മാർ, അവർ ആര് പറഞ്ഞാലും വിശ്വസിക്കും. പാവപ്പെട്ട സാധാരണക്കാർ പറഞ്ഞാൽ വിശ്വസിക്കുമോ? അവർ കേൾക്കില്ല. യേശു കർത്താവ് ആരെക്കൊണ്ടാണ് പറയിപ്പിച്ചെന്നറിയാമോ? മഹാജ്ഞാനികളെ അവിടേക്ക് അയച്ചു. നോക്കൂ ഹെരോദാവേ, നിനക്ക് വേണ്ടിയാണോ അവൻ ജനിച്ചിരിക്കുന്നത്? നീ എത്ര ദുഷ്ടനാണെങ്കിലും എത്ര പാപിയാകുന്നുവെങ്കിലും നിന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവൻ നിനക്ക് വേണ്ടിയാണ് ജനിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു ഹെരോദാവിന്റെ കൊട്ടാരത്തിലേക്കും സുവിശേഷത്തെ അയക്കുവാനിടയായി. വിശുദ്ധ വേദപുസ്തകത്തെ പരിശോധിക്കുന്നതായ ശാസ്ത്രിമാരെയും അതുപോലെ പണ്ഡിതന്മാരെയും വിളിപ്പിക്കാനിടയായി. അതായത് വിശുദ്ധ ലേഖനങ്ങൾ വായിക്കുന്നതായ ആളുകൾക്കും യേശുക്രിസ്തുവിനെ വേണം. അതുകൊണ്ട് അവരെ വിളിച്ചപ്പോൾ അവരും പറയുകയാണ്, രാജാവേ, ഇത് സത്യമാണ്, യേശുക്രിസ്തു ബേത്ലഹേമിൽ ജനിക്കുമെന്ന് ലേഖനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അവരെയും അറിയിക്കുവാനിടയായി യേശു ജനിച്ചെന്ന് ആട്ടിടയന്മാർക്ക്, പാവപ്പെട്ടവർക്ക്, പരിശോധിക്കുന്നവർക്ക്, വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്നവർക്ക്, ഭരണം നടത്തുന്നവർക്ക് യേശുക്രിസ്തു തന്റെ ജനനത്തെക്കുറിച്ചുള്ള സത്യത്തെ അറിയിച്ചു. ചിലരത് കൈക്കൊണ്ടു, ചിലർ അവനെ ആരാധിച്ചു, ചില ആളുകൾ സത്യത്തെ മനസ്സിലാക്കിയിട്ടും തള്ളിക്കളഞ്ഞു. തടയേണ്ടതിനു വേണ്ടി എന്തു ചെയ്തെന്നറിയാമോ? യേശുക്രിസ്തുവിനെ കൈക്കൊള്ളാത്തവൻ എന്താണ് പറയുന്നത്? നിങ്ങൾ അവൻ എവിടെ ജനിച്ചിരിക്കുന്നുവെന്ന് പോയി അന്വേഷിച്ചറിയുക, എന്നിട്ട് എനിക്കും അവിടെ പോയി അവനെ ആരാധിക്കേണ്ടതാകുന്നു. അവനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആരാധിക്കാനുള്ള ഉദ്ദേശമുണ്ടോ? അവനങ്ങനെ പറഞ്ഞുവെങ്കിലും ആരാധിക്കാൻ വേണ്ടിയായിരുന്നുവോ? ഇന്ന് യേശുക്രിസ്തു ലോകരക്ഷകനാണെന്ന് നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കരങ്ങളുയർത്താമോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവനൊരു രക്ഷകനായിട്ട് ഉദിച്ചിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിൽ അവൻ രക്ഷകനായിട്ട് ഉദിക്കുന്നില്ല എങ്കിൽ, നിന്റെ ജീവിതത്തിൽ അവൻ രക്ഷകനായി ജനിക്കുന്നില്ല എങ്കിൽ, നീ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടത്തുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അതിനെന്താണ് കാമ്പുള്ളത്? ഒരു നിമിഷം ചിന്തിക്കുക. ആ ദിവസം സത്യത്തെ കേട്ടിട്ടും വിശുദ്ധ ലേഖനങ്ങൾ വായിച്ചിട്ട് സത്യത്തെ മനസ്സിലാക്കിയിട്ടും സത്യത്തെ തടയാൻ നോക്കി. എങ്ങനെയാണ് തടയാൻ നോക്കിയത്? സാക്ഷാൽ യേശുക്രിസ്തുവിനെ കൊല്ലുവാൻ ശ്രമിക്കുന്നതിൽ കൂടി. ഹെരോദാവ് ആരാണെന്നറിയാമോ? അവൻ ഏദോമ്യനാണ്. ഏദോമ്യൻ ആരാണെന്നറിയാമോ? ഏശാവിന്റെ സന്തതി. ഏശാവ് ആരാണെന്നറിയാമോ? യാക്കോബിനെ കൊല്ലുവാൻ ശ്രമിച്ചവൻ. യാക്കോബ് ആരാണ്? ആത്മസംബന്ധി. ഏശാവ് ആരാണ്? ജഡസംബന്ധി. ആ കാലം മുതൽ ഹെരോദാവിന്റെ കാലം വരെയും ആ പോരാട്ടം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്നു മുതൽ പിശാച് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? യാക്കോബിനെ കൊല്ലുകയാണെങ്കിൽ യഹൂദ വരികയില്ല, യഹൂദ വന്നില്ലെങ്കിൽ യഹൂദ ഗോത്രത്തിൽ യേശുക്രിസ്തു ജനിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് യാക്കോബിനെ കൊല്ലുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഹെരോദാവിൽ കൂടി യേശുക്രിസ്തുവിനെ കൊല്ലുവാനായിട്ട് പിശാച് നോക്കുകയാണ്. എന്തു സംഭവിച്ചെന്നറിയാമോ? ഹെരോദാവ് മഹാചക്രവർത്തി അവൻ യേശുവിനെ തള്ളിക്കളഞ്ഞു. അവന്റെ അടുക്കലെത്തിയ സുവിശേഷത്തെ ചവിട്ടിയെറിഞ്ഞു. എന്നിട്ട് ഒരു വർഷം കഴിയുന്നതിന് മുൻപ് തന്നെ ഹെരോദാവ് ചീഞ്ഞഴുകി മരിച്ചുപോയി. കേൾക്കുന്നുണ്ടോ? അടുത്തെത്തിയതായ സത്യത്തെ ചവിട്ടിയെറിഞ്ഞാൽ ഇതാണ് ഫലം.
നശിച്ചുപോകും. ഹെരോദാവ് തന്റെ അടുക്കലെത്തിയതായ ആ സത്യത്തെ അംഗീകരിച്ചില്ല. അവൻ തടയാൻ നോക്കി. അവൻ രോഗക്കിടക്കയിൽ അകപ്പെട്ടുപോയി. അവന്റെ കിഡ്നികൾ നശിച്ചുപോയി. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. ശരീരം മുഴുവനും ചീർത്തു വന്നു. അവനൊരു മാനസിക രോഗിയായിട്ട് മാറി. അവസാനം അവന് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്നതായ ദാസന്മാർക്ക് പോലും ആ ദുർഗന്ധം സഹിക്കവയ്യാതെ മഹാചക്രവർത്തിയായിരുന്ന ഹെരോദാവിന്റെ അരികിലേക്ക് പ്ലേറ്റുകൾ എറിഞ്ഞുകൊടുക്കുമായിരുന്നു. മന്ത്രിയാകട്ടെ, ദാസന്മാരാകട്ടെ, ഭൃത്യന്മാരാകട്ടെ, ആരും ഇതിനടുക്കൽ പോലും എത്തില്ലായിരുന്നു. ഞരങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് അവൻ ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി മരണപ്പെടുവാനിടയായി. നരകയാതന അനുഭവിച്ചു ഹെരോദാവ്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? നിന്റെ അടുക്കിലേക്ക് വരുന്നതായ സത്യത്തെ നീ കാൽകൊണ്ട് ചവിട്ടിയെറിഞ്ഞാൽ, ഏതു രീതിയിലാണോ ഹെരോദാവ് തന്റെ ജീവിതത്തെ നശിപ്പിച്ചിട്ട് നരകത്തിലേക്ക് പോയത്. പ്രിയ സഹോദര സഹോദരി, ഇന്ന് കർത്താവായ യേശുക്രിസ്തു നിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചുകൊണ്ട് തന്റെ ദാസനായിരിക്കുന്ന ഈ എളിയവനെ അയച്ചുകൊണ്ട് സത്യത്തെ നിന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നു. കൈക്കൊള്ളുവാൻ പറയുന്നു, ആരാധിക്കുവാൻ പറയുന്നു. എന്നാൽ തള്ളിക്കളയുകയാണെങ്കിൽ നിന്റെ ജീവിതവും ഇതുപോലെ നശിച്ചു പോകും എന്ന് അവൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നീ എന്തു ചെയ്യാൻ പോകുന്നു? അന്ന് പീലാത്തോസ് ചോദിച്ചു, യേശുവിനെ എന്താണ് ചെയ്യേണ്ടത്? കൈക്കൊള്ളുവാൻ കഴിയും, തള്ളിക്കളയാൻ കഴിയും, അപമാനിക്കാൻ കഴിയും. യേശുവിന്റെ ക്രൂശിൽ ഇടത്തും വലതുമായി കിടന്നിരുന്നതായ രണ്ട് കള്ളന്മാരിൽ ഒരു കള്ളൻ യേശുവിനെ കൈക്കൊണ്ടു, മറ്റൊരു കള്ളൻ യേശുവിനെ അപമാനിച്ചു. ആ രണ്ട് കള്ളന്മാരിൽ ഒരുവൻ എന്താണ് പറഞ്ഞത്? എടാ നോക്കുക, ഞാനും നീയും ചെയ്തതായ തെറ്റിന് പകരമായി ശിക്ഷ അനുഭവിക്കുന്നു. എന്നാൽ ഇവൻ ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്നു. അവനെ ഇതുപോലെ ക്രൂശിക്കുവാൻ തക്കവണ്ണം അവൻ എന്തു തെറ്റാണ് ചെയ്തിരിക്കുന്നത്? നമുക്ക് ഈ സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അവൻ സാധാരണക്കാരനല്ല. അവൻ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനായ ലോക രക്ഷകനാകുന്നു. അതുകൊണ്ടാണ് അവനെ ഉപദ്രവിക്കുന്നവരെ കണ്ടുകൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. യേശുവേ, ഞാനൊരു പാപിയാണ്. ഈ നിമിഷം വരെ ഞാനൊരു പാപിയാണ്. എന്നാൽ ഒരു നിമിഷം എന്നെ ഒന്ന് ഓർക്കണമേ. നീ രാജ്യത്വം പ്രാപിച്ച് കടന്നു വരുമ്പോൾ. ഒരു ചെറിയ പ്രാർത്ഥനയായിരുന്നു. മൂന്നാണികളുടെ മേൽ തൂങ്ങിക്കിടക്കുന്ന യേശു ക്രിസ്തു, ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടക്കുന്ന യേശു, രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടക്കുന്ന യേശു, വിശുദ്ധനായ ദൈവത്തിനും പാപിയായ മനുഷ്യനും മധ്യേ കിടക്കുന്ന യേശു, പാപത്തിനും വിശുദ്ധിക്കും മധ്യേ കിടക്കുന്ന യേശു. അവൻ ശ്വാസം വലിച്ചുകൊണ്ട് അടുത്തു കിടന്ന വ്യക്തിയോട് പറഞ്ഞു, ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും.
സ്വർഗത്തിലേക്ക് പോകുക എന്നത് എത്ര എളുപ്പമുള്ളതാണ്. അവനെ കൈക്കൊണ്ടാൽ മതി, അവനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ മതി, ഗൃഹത്തിൽ വച്ച് അവനെ ആരാധിച്ചാൽ മതി. എൻ്റെ കർത്താവ് നിന്നെ അവൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാനിടയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഒരുമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യേശുവേ, നീ എന്നെ പ്രാണനെപ്പോലെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് സ്വർഗത്തെ വിട്ടിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. എനിക്ക് വേണ്ടിയാണ് നീ അടികളേറ്റത്. എനിക്ക് വേണ്ടിയാണ് നീ ക്രൂശിൽ കിടന്നത്. എൻ്റെ സ്ഥാനത്ത് എൻ്റെ ശിക്ഷയെ നീ സഹിച്ച് മരിച്ചു. നീ ദേവാദി ദൈവമാകൊണ്ട് മരണത്തെ ജയിച്ചു, സ്വർഗത്തിലേക്ക് കരേറിയിരിക്കുന്നു. എനിക്ക് വേണ്ടി സ്ഥലം നീ അവിടെ ഒരുക്കുകയാണ്. നീ വേഗത്തിൽ വരാൻ പോകുന്നു. അതുകൊണ്ട് യേശുവേ, നീ കടന്നു വരുമ്പോൾ എന്നെയും ഓർക്കണമേ, എന്നെ ഓർക്കണമേ ദൈവമേ. ഈ നിമിഷം തന്നെ നിന്നെ എൻ്റെ രക്ഷകനായി എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നീ വരണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കണമേ, എൻ്റെ ഗൃഹത്തിലേക്ക് നീ കടന്നു വരണമേ. അപ്പോഴാണല്ലോ എൻ്റെ ഭവനം നിന്റെ അനുഗ്രഹം കൊണ്ട് നിറയപ്പെടുന്നത്, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനമായി മാറ്റപ്പെടുന്നത്. നീ ഞങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ നിന്റെ ഭവനത്തിൽ ഞങ്ങളുമുണ്ടാകും. ആ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.